നമസ്കാരം. പെരിയ കേസ് പ്രതികളെ സന്ദർശിച്ച് പി പി ദിവ്യയും പി കെ ശ്രീമതിയും. കണ്ണൂർ സെൻട്രൽ ജയിലിലായിരുന്നു കൂടിക്കാഴ്ച. പെരിയ കേസിൽ മുൻ M L A K V Kunhiraman അടക്കം നാല് പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ഇന്ന് മരവിപ്പിച്ചിരുന്നു. കോടതി ഉത്തരവ് പുറത്തു വന്നതിന് പിന്നാലെയാണ് പ്രമുഖ വനിതാ നേതാക്കളുടെ സന്ദർശനം. സന്ദർശന രംഗം ചിത്രീകരിച്ച മാധ്യമ പ്രവർത്തകരെ ഇറക്കിവിടാനുള്ള ശ്രമവും ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. സി ബി ഐ കോടതി ശിക്ഷ വിധിച്ചതിന് പിറ്റേന്ന് തന്നെ പ്രതികളെ എറണാകുളം ജില്ലാ ജയിലിൽ നിന്ന് കണ്ണൂർ ജയിലിലേക്ക് മാറ്റിയത് വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. സുഖസൗകര്യങ്ങൾ ഉറപ്പുവരുത്താനാണ് ജയിൽ മാറ്റമെന്ന് ആരോപണവും ഉയർന്നിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് മാധ്യമങ്ങളോടുള്ള ജയിൽ അധികൃതരുടെ ഇടപെടൽ. മുൻ M L A K V Kunhiraman, Manikandan, Raghavan Velutholi, K V Bhaskaran Velutholi എന്നിവരെ കൊച്ചിയിലെ സി ബി ഐ കോടതി അഞ്ച് വർഷത്തേക്കാണ് ശിക്ഷ വിധിച്ചത്. ഹൈക്കോടതി ശിക്ഷ മരവിപ്പിച്ചതോടെ അടുത്ത ദിവസം തന്നെ പ്രതികൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.